പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
Beauty Mark Gold and Diamonds, specially for you.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor VMC higher secondary സ്കൂളിൽ കഞ്ഞിപ്പുരയുടെ നിർമ്മാണ പ്രവൃത്തികൾക്ക് തുടക്കം. വണ്ടൂർ പഞ്ചായത്ത് NREGS 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണം. പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന കുറ്റിയടിക്കൽ കർമ്മം നിർവഹിച്ചു.
2023-24 തൊഴിലുറപ്പ് പദ്ധതിയിൽ 12 ലക്ഷം രൂപ ചെലവഴിച്ച് നമ്മുടെ ബോയ്സ് സ്കൂളിൻ്റെ കുറ്റിയടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് പെട്ടെന്ന് നമ്മൾ പണിയെടുത്ത് പൂർത്തീകരിക്കുന്നതാണ്.
12 ലക്ഷം ചെലവിലാണ് പ്രവൃത്തി. പഞ്ചായത്ത് vice president Pattikkadan Siddique, block member K K Sajida, മെമ്പർമാരായ ഇ സിത്താര, എം റസാബ്, സ്കൂൾ പ്രധാനാധ്യാപിക U Nirmala, school PTA president A K Shihabuddin, SMC chairman P Sirajuddin, P Suresh, Shihab Mukkannan, K T Noorul Hasan, E P Muhammad Kunhi, അധ്യാപകർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
Onam പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.